ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകനായി മുൻ താരം ഗൗതം ഗംഭീറിനെ BCCI പ്രഖ്യാപിച്ചത് കഴിഞ്ഞിടയ്ക്കാണ്. ഇക്കഴിഞ്ഞ T20 ലോകകപ്പിലെ കിരീട നേട്ടത്തോടെ ഇന്ത്യൻ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് രാഹുൽ ദ്രാവിഡ് പടി ഇറങ്ങിയതോടെയാണ് പുതിയ പരിശീലകനെ കണ്ടെത്താൻ ടീം ഇന്ത്യ നിർബന്ധിതരായതും ഗംഭീർ ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇന്ത്യൻ ടീമിനൊപ്പം 2 ലോകകപ്പുകൾ സ്വന്തമാക്കിയിട്ടുള്ള ഗംഭീർ വിരമിച്ചതിന് ശേഷം IPL ടീമുകളായ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെയും മെന്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2024 സീസൺ IPL Kolkata കിരീടം ചൂടുമ്പോൾ ഗംഭീർ ആയിരുന്നു ടീമിന്റെ മെന്റർ. വമ്പൻ പ്രതിഫലമാണ് കൊൽക്കത്ത ഗംഭീറിന് നൽകിയിരുന്നതെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാകുമ്പോഴും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കും. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായി 3.5 വർഷ കരാറിലാണ് ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്ത് എത്തുന്നത്. 2027 അവസാനം വരെ ഗംഭീർ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തുണ്ടാകും. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന Twenty20 പരമ്പരയോടെയാണ് ഗംഭീർ ദേശീയ ടീമിന്റെ പരിശീലക ദൗത്യം ഏറ്റെടുക്കുക. ലങ്കൻ പര്യടനത്തിൽ ഇന്ത്യ 3 ഏകദിനവും 3 Twenty20 മത്സരങ്ങളുമാണ് കളിക്കുന്നത്. ജൂലൈ 27 മുതലാണ് ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനം. 2027 ICC ഏകദിന ലോകകപ്പ് കഴിയുന്നതോടെ ഗംഭീറിന്റെ കരാർ കാലാവധി അവസാനിക്കും. ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്ത് രാഹുൽ ദ്രാവിഡിന്റെ വാർഷിക ശമ്പളം 12 കോടി രൂപയായിരുന്നു. അതായത് മാസം 1 കോടി രൂപ വീതം. ഗൗതം ഗംഭീറിന്റെ പ്രതിഫലം സംബന്ധിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ദ്രാവിഡിനേക്കാൾ ഉയർന്ന ശമ്പളം ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ ധാരണ ആകാത്തതിനാലാണ് അദ്ദേഹത്തിന്റെ നിയമനം പ്രഖ്യാപിക്കാൻ BCCI വൈകിയതെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഏതായാലും രാഹുൽ ദ്രാവിഡ് കൈപ്പറ്റിയതിനേക്കാൾ ഉയർന്ന പ്രതിഫലത്തിലാണ് ഗംഭീർ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ദ്രാവിഡിന്റെ ശിക്ഷണത്തിൽ ICC ഈ 2024 Twenty20 ലോകകപ്പ് ഇന്ത്യ സ്വന്തമാക്കി. 2023 ICC ഏകദിന ലോകകപ്പും 2023 ICC test championship ഫൈനലുകളിലും ഇന്ത്യ എത്തുകയും ചെയ്തു. വാർഷിക പ്രതിഫലം 12 കോടിയിലധികം കൈപ്പറ്റും എന്നത് മാത്രമല്ല, BCCI Gautam Gambhir നൽകുന്ന സൗകര്യങ്ങൾ വേറെയുമുണ്ട്. 2019 BCCI Indian കോച്ചിനുള്ള ദിവസബത്തയിൽ വർധനവ് വരുത്തിയിരുന്നു. അതനുസരിച്ച് ദിവസം $250, അതായത് 21,000 ഇന്ത്യൻ രൂപ ഗംഭീറിന് ലഭിക്കും. വിദേശ പര്യടനത്തിലായിരിക്കുമ്പോഴാണ് ഈ തുക ദിവസ അലവൻസായി ലഭിക്കുന്നത്. ബിസിനസ് ക്ലാസ് യാത്ര, ബിസിനസ് ക്ലാസ് ഹോട്ടൽ സൗകര്യങ്ങൾ, ലോണ്ടറി എക്സ്പെൻസ് എന്നിങ്ങനെ മറ്റനവധി ആനുകൂല്യങ്ങളും ഇതിനു പുറമെ ലഭിക്കും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായി വർഷങ്ങൾ ചെലവഴിച്ച ഗൗതം ഗംഭീറിന് ക്രിക്കറ്റ് ടീമിന് ലഭിക്കുന്ന ആഡംബരങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉള്ളതാണെന്നതും ശ്രദ്ധേയം. 2025 പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ് ഗംഭീറിന് മുന്നിലെ ആദ്യ ICC tournament. 2003 മുതൽ 2016 വരെ നീളുന്നതായിരുന്നു ഡൽഹി സ്വദേശിയായ ഗൗതം ഗംഭീറിന്റെ രാജ്യാന്തര ക്രിക്കറ്റ് കരിയർ. ഇടങ്കൈ ഓപ്പണിംഗ് ബാറ്ററായിരുന്നു അദ്ദേഹം. 2003 ഏപ്രിൽ 11-ന് ബംഗ്ലാദേശിനെതിരെ ധാക്കയിൽ നടന്ന ഏകദിനത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യാന്തര അരങ്ങേറ്റം. 2004 നവംബർ 3-ന് ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ടെസ്റ്റ് അരങ്ങേറ്റം. 2007 സെപ്റ്റംബറിൽ സ്കോട്ട്ലൻഡിനെതിരെ Twenty20യിലും താരം അരങ്ങേറി. ടെസ്റ്റ് ക്രിക്കറ്റിൽ 58 മത്സരങ്ങളിൽ നിന്ന് 9 സെഞ്ചുറിയും 22 അർദ്ധ സെഞ്ചുറിയും അടക്കം 4154 റൺസ് ഗംഭീർ നേടിയിട്ടുണ്ട്. 147 ഏകദിനങ്ങളിൽ ഇന്ത്യക്കായി കളിച്ച ഗംഭീർ 11 സെഞ്ചുറിയും 34 അർദ്ധ സെഞ്ചുറിയും അടക്കം 5238 റൺസാണ് നേടിയത്. 37 ട്വന്റി-20 മത്സരങ്ങളും അദ്ദേഹം ഇന്ത്യക്കായി കളിച്ചു. 7 അർദ്ധ സെഞ്ചുറികളടക്കം 932 റൺസ് നേടി. 2011-ലെ ICC ഏകദിന ലോകകപ്പും 2007-ലെ ICC Twenty20 ലോകകപ്പും 2010-ലെ ഏഷ്യ കിരീടങ്ങളും സ്വന്തമാക്കിയ ഇന്ത്യൻ ടീമിന്റെ നിർണായക സാന്നിധ്യമായിരുന്നു ഗൗതം ഗംഭീർ. ഇന്ത്യ കിരീടം ചൂടിയ രണ്ട് ലോകകപ്പുകളിലെയും ഫൈനൽ ടീമിനെ വിജയത്തിലേക്ക് നയിച്ച പ്രകടനം ഗംഭീറിന്റെ വില്ലവിൽ നിന്ന് പിറന്നിരുന്നു. കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ചാമ്പ്യൻ തന്നെയായിരുന്ന ഗംഭീർ പരിശീലക റോളിലും അങ്ങനെ തന്നെയായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ.